Hello, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് വന്നിട്ട്, അപ്പം ഇന്നൊരു ഊൺ വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഊണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര കുറേ സംഭവങ്ങളൊന്നുമില്ല. മുരിങ്ങക്കായും മറ്റേ മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി, തേങ്ങ അരച്ച കറി, പിന്നെ ഒരു ഉപ്പേരി, ഒരു ബീൻസിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ച് ഇത് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഊണുണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ ഒരു ഫ്രൈ. അപ്പോൾ ഇത് മൂന്നെണ്ണായില്ലേ? ആ ആ അത് മൂന്നെണ്ണം കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനിതുവരെ കാണിച്ചതിൽ മറ്റേ ഡിന്നർ വ്ളോഗാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലഞ്ച് ഒരു ഊണ് ആക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കാം വിചാരിച്ച്. അപ്പോൾ നമുക്ക് റെസിപ്പിയും കാണാം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ചോറ് വെക്കുക. ചോറ് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ബാക്കി പണിയൊക്കെ ചെയ്യുന്നതിന് മുന്നേ ചോറ് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വലിയൊരു പണി കഴിഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യാറ് കേട്ടോ. കാരണം നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ മടിയായിട്ട് ചോറുണ്ടാക്കാൻ മറന്നു. അപ്പോൾ അതിൽ നല്ലത് ഫസ്റ്റ് തന്നെ ചോറ് അങ്ങോട്ട് ഉണ്ടാക്കുക കേട്ടോ. പുറത്ത് നല്ല ഇപ്പം വെതറാണ്, സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വെളിച്ചമൊക്കെ കൂടി. അപ്പം തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ കുക്ക് ചെയ്യാനൊക്കെ കുറച്ചും കൂടി ഒരു ഉത്സാഹം കൂടുതലാണ്. ഈ അരിൻ്റെ പേര് ജയ റൈസ് എന്നാട്ടോ. നല്ല അരി, എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല നല്ല എന്താ പറയുക, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ഒരു ഉരുണ്ട ടൈപ്പ് അരിയില്ലേ, അതാട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതൊന്ന് വെക്കാന്ന്. ഞാനൊരു അഞ്ചാറ് പ്രാവശ്യം വിസിൽ, മീൻസ് കുക്കറൊന്ന് വിസിൽ ചെയ്യണം അഞ്ച് പ്രാവശ്യമാണ്. എന്നിട്ട് അത് മൂടി വെക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല വെന്ത് കിട്ടും. അപ്പോൾ എനിക്ക് ഈ ഒരു റൈസ് ഇഷ്ടമായി. പിന്നെന്താണ്, അപ്പോൾ ഈ കുക്കിങ്ങും വീഡിയോ എടുക്കലൊക്കെ നല്ല പണിയാണ്. നമ്മളൊരു ഒരു ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു ലഞ്ചിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ശരിക്കും പ്രിപ്പയർ ചെയ്യണം, ക്യാമറ വെക്കാനും എല്ലാത്തിനും കുറച്ചൊരു ഇതാണ്. അതുകൊണ്ട് കുറച്ച് സ്ലോ ആവും ഇന്നത്തെ ലഞ്ച് കഴിക്കുന്നതൊക്കെ. അപ്പോൾ കാരണം കുക്കിങ്ങും പ്ലസ് ക്യാമറ നമ്മൾ ശരിക്കും വെക്കണം. ചില സമയത്ത് എന്താ പറയുക, ബ്ലേർഡായി പോവും, ചില സമയത്ത് അത് ഓണായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വരും കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിയ ബീൻസ് ആട്ടോ, ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊന്ന് ഒന്ന് മുറിച്ചിട്ട് ബാക്കി ഞാൻ ഫുഡ് പ്രോസസ്സറിൽ അരിയും കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് ഫുഡ് പ്രോസസ്സർ. എനിക്കിപ്പം ഭയങ്കര ഇഷ്ടം. കുറേ കാലമായി ഞാൻ യൂസ് ചെയ്യുന്നത്. എന്താ പറയുക, ഉള്ളിയും മറ്റേ ചോപ്പ് ചെയ്യുന്ന മറ്റേത് ചെറുതില്ലേ, എന്താണ് ചീസ്, ക്യാരറ്റ്. ഒരു സൈഡിൽ ചീസ് അരിയ ചീസൊക്കെ പറ്റും, മറ്റേ സൈഡിൽ ഉള്ളി കാര്യങ്ങളൊക്കെ. ഇത് കെൻവുഡിൻ്റെ കേട്ടോ. കുറേ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മൂർച്ചയൊക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇപ്പം എല്ലാത്തിനും യൂസ് ചെയ്യും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉന്നക്കായൻ്റെ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്നൊക്കെ. ഞാൻ എപ്പോഴും ഉന്നക്കായ ഉണ്ടാക്കുകയാണെങ്കിലും ഇതിൽ തന്നെയാണ് കേട്ടോ ചോപ്പ് ചെയ്യൽ. അപ്പോൾ ഇത് കെൻവുഡിൻ്റെയാണ്. കുറച്ച് കാലം മുന്നേ വാങ്ങിയതാണ്, ആർഗോസ് എന്നാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതിന് ലിങ്കും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് കുറേ മുന്നേ വാങ്ങിയതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഞാൻ ബീൻസ് പറഞ്ഞില്ലേ, ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വരും, നല്ല നല്ല രസമായിട്ട് വരും. ആ ലാസ്റ്റ് ഭാഗം മാത്രം നമ്മളൊന്ന് തുറന്നിട്ട് ഒന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം എന്താ പറയുക, പെട്ടെന്ന് കഴിഞ്ഞ് പണി. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇതാ ഇനി ഞാൻ ഉപ്പേരി വെക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക, അതിലോട്ടേക്ക് ഈ ബീൻസ് ഉപ്പേരി ഇടുക. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, എനിക്ക് തേങ്ങ കുറച്ചധികം ഇട്ടാൽ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ഗാർലിക് പേസ്റ്റ്, കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതൊക്കെ കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പിട്ട് നമുക്ക് നമ്മൾ എന്താണ് ഗ്യാസിലോട്ടേക്ക് വെക്കുക. കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ വഴച്ചലൊന്നുമില്ല, അതങ്ങ് എന്താ പറയുക വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ട് വേവലാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മീൻ പൊരിക്കാനുള്ള പേസ്റ്റ്, മസാല പേസ്റ്റൊക്കെ ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കേട്ടോ. ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, ഒരു ടീസ്പൂൺ നമ്മളെ പെരിഞ്ചീരകം, കുറച്ച് ഉപ്പ്, പിന്നെ ഇത്തിരി നാരങ്ങ നീരും കുറച്ച് ആവശ്യത്തിന് വെള്ളവും എല്ലാം കൂടി ഇട്ട് നല്ലോണം പേസ്റ്റാക്കുക. നമ്മളെ മീൻ, ഇത് കാളാഞ്ചി എന്ന് പറഞ്ഞൊരു മീനാട്ടോ. കാളാഞ്ചി കൊഴുവ അങ്ങനെ എന്തോ ആണ് ഇതിൽ എഴുതിയത്. ഫ്രോസൺ മീനാണ്. പക്ഷേ എനിക്ക് ഈയിടെയായിട്ട് പൊരിക്കാൻ ഇഷ്ടപ്പെട്ടൊരു മീനാട്ടോ ഇത്. അപ്പോൾ ഇത് ഇന്ത്യൻ സീബാസ് എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിപ്പോൾ ഇപ്പോൾ യു കെയിലുള്ളവർക്കൊക്കെ കൂടുതലും ഈ ഈ മീൻ അറിയായിരിക്കും. ഇത് നല്ല ടേസ്റ്റാട്ടോ പൊരിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ അധികം വാങ്ങുമ്പോൾ ഈ മീനാണ് പൊരിക്കാൻ വേണ്ടി വാങ്ങുകയാണെങ്കിൽ ഞാൻ ഈ മീനിങ്ങനെ ഫ്രോസൺ ആയിട്ട് വാങ്ങും, എന്നിട്ട് പൊരിക്കാൻ യൂസ് ചെയ്യാം. അപ്പോൾ മീനൊക്കെ മാരിനേറ്റ് ചെയ്ത് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കുക. ഇനിയാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കറി ഞാൻ ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ തേങ്ങ അരച്ച കറി അല്ലെങ്കിൽ മുളകിട്ട കറിയൊക്കെ ചട്ടിയിലുണ്ടാക്കുക. എപ്പോഴല്ല, എന്നാലും കൂടുതലും ഞാൻ ചട്ടിയിലുണ്ടാക്കും. അപ്പോൾ ആദ്യം തന്നെ രണ്ട് തക്കാളി വേണം. തക്കാളി ഇട്ടു, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പച്ച മാങ്ങ കേട്ടോ, നല്ല മാങ്ങയായിരുന്നു, നല്ല പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു രണ്ട് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പച്ചമാങ്ങ, നമുക്ക് എപ്പോഴും അങ്ങനത്തെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതും ഇട്ടുകൊടുത്ത്. പിന്നെ രണ്ട് കഷ്ണം, രണ്ട് ഇത് ചില്ലി, നമ്മളെ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പേസ്റ്റ് ഇങ്ങനെ തന്നെ ഇവിടെ കിട്ടും കേട്ടോ. ഇത് വാളംപുളീൻ്റെ പേസ്റ്റാട്ടോ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തത്. പിന്നെ കുറച്ചൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇടണം. പിന്നെന്താണ്, എല്ലാവരും വെക്കുന്ന ടൈപ്പ് തന്നെ ആയിരിക്കും, പക്ഷേ എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ ഉപ്പേരിയൊക്കെ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കുകയാണ്. അപ്പം വെള്ളം ഏകദേശം വറ്റി വരുന്നേ ഉള്ളൂ, ആയിട്ടില്ല, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ മുരിങ്ങക്കായ ഇട്ട് പിന്നെ ഒരു അര മുറി അര കഷ്ണം ഉള്ളി സ്ലൈസ് ചെയ്തിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ആ മുങ്ങുന്ന പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് പച്ചക്കറികളൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളൊരു അരപ്പുണ്ടാക്കണം. അതായത് തേങ്ങ അരച്ച കറിയാണല്ലോ മെയിൻ ഹൈലൈറ്റ്. അതിലോട്ടേക്ക് ഒരു ചെറിയ കഷ്ണം ജിഞ്ചർ, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ടല്ലി ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റൊക്കെ കൂടും കേട്ടോ, ഭയങ്കര നല്ല നല്ലതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരയണം കേട്ടോ. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മൾ കറി ഒന്ന് റെഡിയായി നോക്കി. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ അരപ്പ് തന്നെ ഒന്നും കൂടി വെള്ളമാക്കിയിട്ട് ആ ഫുള്ള് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലോണം കറി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ചെമ്മീൻ ഒരു നാനൂറ് ഗ്രാം ചെമ്മീൻ ഉണ്ടാവും, അതും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറേ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നേരം തിളപ്പിച്ചാൽ മതി. നല്ലോണം ഇളക്കി എല്ലാ സ്ഥലത്തും ആ മസാലക്കായ നോക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ റെഡിയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ ഉപ്പൊന്നും കൂടാൻ പാടില്ല, കൂടുതൽ കൂടുതലായി കഴിഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പൊക്കെ റെഡിയാണ്. അപ്പം മൂടി വെക്കുക. എന്താ പറയുക, അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മീൻ പൊരിക്കുക കേട്ടോ. മീൻ ഏകദേശം ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കറി എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കണം. അപ്പോൾ മീനെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മൾ മീൻ റെഡി ആയിട്ടുണ്ട്, പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയം നോക്കുമ്പോൾ വെറുതെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളെ കറി അങ്ങോട്ട് മറിഞ്ഞ്, കുറച്ചൊന്ന് മറിഞ്ഞ്, സാരമില്ല, എന്തായാലും കറി അങ്ങോട്ടായി റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് മുരിങ്ങക്കായൊക്കെ നല്ലോണം വന്ന് നല്ല നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കുക. ഇനി ഒന്ന് വറവിടാനാണ്. ഒരിത്തിരി ഉലുവ, ഒരിത്തിരി കടുക്, പിന്നെ വറ്റൽമുളക്, കുറച്ച് നമ്മളെ ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെ കറിയിലോട്ടേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് ഏകദേശം നമ്മളെ കറിയെല്ലാം റെഡിയായി. ഒന്ന് ഇളക്കി കൊടുക്കുക, അപ്പം നല്ല മണമായിരിക്കും.
അപ്പോൾ നമ്മളെ ഊണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചോറും തേങ്ങ അരച്ച ചെമ്മീൻ കറിയും പിന്നെ പയറുപ്പേരിയും മീൻ പൊരിച്ചതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ലഞ്ചാണ്, വളരെ സിമ്പിളാണ്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമൻറ്റ്. അപ്പോൾ നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാം, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഓക്കെ, ഞാൻ കഴിക്കട്ടെ, ടേസ്റ്റ് ചെയ്തെടുക്കട്ടെ. ചെമ്മീൻ ആദ്യം ടേസ്റ്റ് ചെയ്യാം. ഒക്കെ കറക്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ചൂടോടുകൂടി കഴിക്കുമ്പം നല്ല രസം. സൂപ്പർ.